Pathanamthitta പീഡനക്കേസിൽ ഇന്ന് രണ്ടു പേരുടെ Arrest കൂടി രേഖപ്പെടുത്തി. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം നാൽപ്പത്തിനാലായി. ഷിനു ജോർജ്, പ്രജിത് കുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. കൂടുതൽ വിവരങ്ങൾ സി കെ അഭിലാൽ നൽകും. അഭിലാൽ, പോക്സോ വിഭാഗത്തിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലിയ കേസാണ് Pathanamthitta പീഡനക്കേസ്. ഇപ്പോൾ അറസ്റ്റിലായവർക്ക് ഈ കേസിലുള്ള പങ്ക്, ഇനി എത്ര പേരെ കൂടി പിടികൂടാനുണ്ട്?
കേസന്വേഷണത്തിന്റെ അഞ്ചാം ദിവസമാണ് രണ്ട് അറസ്റ്റുകൾ ഉണ്ടായിട്ടുള്ളത്. Pathanamthitta പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു കേസിലും ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത മറ്റൊരു കേസിലുമാണ് Arrest ഉണ്ടായിട്ടുള്ളത്. ഷിനു ജോർജ്, പ്രജിത് കുമാർ എന്നിങ്ങനെ രണ്ടുപേരെയാണ് അറസ്റ്റിൽ Arrest ചെയ്തിട്ടുള്ളത്. ഇതോടുകൂടി പിടിയിലായിട്ടുള്ള ആളുകളുടെ എണ്ണം നാൽപ്പത്തിനാലായിട്ടുണ്ട്. ഇനി അവശേഷിക്കുന്നത് പതിനഞ്ച് പേരാണ്. അതിൽ ഒരാൾ ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയായിട്ടുള്ള ഒരാൾ നിലവിൽ തന്നെ Pathanamthitta പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ഒരു പോക്സോ കേസിൽ പിടിയിലായി നിലവിൽ റിമാൻഡാണ്. അപ്പോൾ അയാളുടെ Arrest രേഖപ്പെടുത്തുക എന്നുള്ളത് ഔദ്യോഗിക നടപടിയുടെ ഭാഗമായി മാത്രം സംഭവിക്കാവുന്നതാണ്. പിന്നീടുള്ളത് പതിമൂന്ന് പേരാണ്. അതിലൊരാൾ വിദേശത്താണ്. ബാക്കി ഉള്ള ആളുകളെ കൂടി കണ്ടെത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ പുരോഗമിക്കുകയാണ്.
ശരി, Pathanamthitta പീഡനക്കേസിൽ രണ്ടുപേരെ കൂടി Arrest ചെയ്തിരിക്കുകയാണ്. ഷിനു ജോർജ്, പ്രജിത് കുമാർ എന്നിവരാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇതോടെ അറസ്റ്റിലായവരുടെ എണ്ണം നാൽപ്പത്തിനാലായി. അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്.